തേഞ്ഞു പോയിട്ട് ഇങ്ങനെ വേഗം നടക്കുന്നതാണ്.
ആ ഭയങ്കര പാടാ ഗിയറിടാൻ.
ഇവിടെ എല്ലാം തേഞ്ഞു പോയി.
ആ അത്രയും അത്. Hello guys, welcome back to Motor Vault. എന്താ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു ഡെയിലി ഒബ്സർവേഷന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വന്നിരിക്കുന്നത് സിമിയാഷാൻ്റെ വർക്ക്ഷോപ്പിലാണ്. എന്തിനാണ് വന്നതെന്നുള്ള കാര്യം നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ കുറേ നാളിന് ശേഷം നമ്മുടെ എഫ് സി കുട്ടനെ നമ്മൾ പൊക്കിയിട്ടുണ്ടായിരുന്നു തിരിച്ച്. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയിട്ട് നമ്മൾ തിരിച്ച് വീണ്ടും കൊണ്ടുവന്നതാണ് നമ്മുടെ വണ്ടിയെ. അപ്പോൾ അല്ലറ ചില്ലറ പണി നമ്മുടെ വണ്ടിക്ക് പെൻഡിങ് കിടപ്പുണ്ട് കേട്ടോ. പെൻഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ള് കണ്ടീഷനാക്കി എടുത്തൊരു വണ്ടി ആയിരുന്നു. പക്ഷേ നിലവിലിപ്പം വണ്ടി ഓടുന്നതിൻ്റെ ഒരു പീരീഡ് ഓഫ് മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ വണ്ടിക്ക് നിറച്ച് കിടപ്പുണ്ട് വണ്ടിക്ക്. അതായത് ബ്രേക്ക്, ഇത് വി ത്രീയുടെ ആണ് ഇരിക്കുന്നത്. എ ബി എസ് ൻ്റെ എ ബി എസ് മോഡലിൻ്റെ ബ്രേക്കാണ് ഈ ഇരിക്കുന്നത്. അതായത് നമ്മുടെ മാസ്റ്റർ സിലിണ്ടർ ഇത് ജസ്റ്റ് ഒന്ന്, അതായത് നമ്മുടെ ജാം ആവുന്നുണ്ട് ഈ ഒരു ബ്രേക്ക്. നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കാൻ പറ്റുന്നില്ല, ബാക്ക് ബ്രേക്കാണെങ്കിൽ തീരെ ഇല്ല. വളരെ ഡേഞ്ചറസ് ആയിട്ടാണ് ഇപ്പം നിലവിൽ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് വണ്ടി. അതുപോലെ തന്നെ നമ്മുടെ ഇൻഡിക്കേറ്റർ ഒന്നും തന്നെ വർക്കിംഗ് അല്ല. അതുപോലെ തന്നെ സ്പീഡോമീറ്റർ കേബിള് എററാണ്. ഭയങ്കരമായിട്ട് മാറി മാറിയൊക്കെയാണ് സ്പീഡും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത് നമ്മുടെ വണ്ടിയിൽ. അതുപോലെ തന്നെ നമുക്ക് ക്ലച്ച് ക്ലച്ച് വളരെയധികം ശോകമായിട്ടിരിക്കുകയാണ് കേട്ടോ. അതായത് ക്ലച്ചിൻ്റെ പ്ലേ കുറവാണ്. ദേ ഇത്രയേ ഉള്ളൂ ക്ലച്ചിൻ്റെ പ്ലേ. ഇത് ഇത്രയും ലൂസായിട്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ അതൊരു ചാട്ടം ഇനീഷ്യലിൽ നമുക്ക് കിട്ടുന്നില്ല. അതുപോലെ തന്നെ വണ്ടിയുടെ ചെയിനിൻ്റെ ഒരു അവസ്ഥയെന്ന് പറയുന്നത് ഈ ഒരു കോലമാണ് കേട്ടോ. വളരെയധികം ജീർണിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ചെയിൻ്റെത്. പിന്നെ എൻജിൻ ഓയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഏകദേശം ഒരു അയ്യായിരത്തിനടുത്ത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓടിയിട്ടുള്ള ഒരു എൻജിൻ ഓയിലാണ് ഇപ്പം നിലവിൽ. കാസ്ട്രോളിൻ്റെ എൻജിൻ ഓയിലാണ്, നമ്മൾ മോട്ടോ കോണ്ടിൽ നിന്ന് മാറിയതാണ്. പിന്നെ നമുക്കിത് ഈ ഒരു ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യണം. കാർബറേറ്റർ പുതിയതാണ്, ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷം കൊണ്ടാവുന്നതേ ഉള്ളൂ കാർബറേറ്റർ വെച്ചിട്ട്. അപ്പോൾ അധികം ഓടിയിട്ടുമില്ല. കാർബറേറ്ററിൻ്റെ കാര്യത്തിൽ ഇനി നോക്കണ്ട, പുതിയ കാർബറേറ്ററാണ്. സോ അതൊക്കെ തന്നെയാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു എഫ് സിയിൽ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്ന വർക്ക്. ഇനിയിപ്പോൾ അഴിച്ചു നോക്കുന്ന സമയത്ത് എന്തൊക്കെ പണിയുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എന്തൊക്കെയായാലും അറിയാനായിട്ട് സാധിക്കും. നമ്മളൊരു വർഷത്തിന് മുമ്പ് നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് എൻജിൻ പണിതു, പുതിയ കാർബറേറ്റർ വെച്ച്, പുതിയ ചെയിൻ സ്പ്രോക്കറ്റ് ഇട്ട് ടാങ്കൊക്കെ സെറ്റപ്പ് ആക്കി എടുത്തു, രണ്ട് ടയർ മാറി, അങ്ങനെയുള്ള ഒത്തിരി അത്യാവശ്യം എല്ലാ പരിപാടിയും നമ്മൾ ഈ വണ്ടിയിൽ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും വണ്ടി വന്നത് നമ്മുടെ സിമിയാശാൻ്റെ ഷോറൂമിൽ വന്നിട്ട് സിമിയാശാൻ ഇവിടെ ഇല്ല കേട്ടോ, ഊണ് കഴിക്കാൻ പോയേക്കാണ്. അപ്പം നമ്മൾ അകത്തോട്ട് കയറി ഇരുന്നതാണ്. ഓക്കെ, ഇൻഡിക്കേറ്റർ നാല് ഇൻഡിക്കേറ്ററും കത്താതെ ഈ ഒരു ഫ്യൂസ് പോയത് കൊണ്ടായിരുന്നു കേട്ടോ. അതെ, നമ്മൾ പുതിയ ഫ്യൂസ് ഇട്ടപ്പോഴത്തേക്ക് ഇൻഡിക്കേറ്റർ വർക്കായി തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തേറ്റ് ഓക്കെ, ഇത് ഫ്രണ്ടിൽ വർക്കാണല്ലേ? ആ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ കണക്ഷൻ ഊരിട്ടേക്കോ. അതെ അപ്പം ഇൻഡിക്കേറ്ററിൻ്റെ കാര്യം ഏറെക്കുറെ സെറ്റായി. ഇതിൻ്റെ ആയിരുന്നില്ല കംപ്ലൈൻറ്റ്.
ഫ്ലാഷ് വന്നു.
ഭാഷ വണ്ടി ജസ്റ്റ് ഒന്ന് നോക്കാണ് കേട്ടോ. ക്ലച്ചിൻ്റെ കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. എന്തെങ്കിലും തോന്നുന്നുണ്ടോ വണ്ടിക്ക്?
ഏ
എന്തെങ്കിലും ഉണ്ടോ വണ്ടിക്ക്?
വണ്ടി ഗിയർ ടൈറ്റാ.
ഭയങ്കര ടൈറ്റല്ലേ? നൈസ് ടൈറ്റാ. അത് ഈ നമ്മുടെ ഈ ലിവർ മാറണല്ലേ,
ആ ലിവർ
നമുക്ക് കാല് നല്ല ഫോഴ്സ് കൊടുത്തു വേണം ചെയ്യാൻ. നമുക്ക് അത് അടിച്ച് ചളുക്കാൻ വല്ലതും പറ്റുമോ വണ്ടി?
ലിവർ
ഈ ഒരു ഭാഗം അങ്ങോട്ട് അടിച്ച് അല്ലെങ്കിൽ ഗ്രൈൻഡ് ചെയ്ത് കളയാൻ വല്ല മാർഗമുണ്ടോ?
ഇല്ല, പറ്റത്തില്ല. ഇവിടെ ഇവിടെ തേഞ്ഞു പോയതാ.
അവിടെ തേഞ്ഞു പോയതല്ലേ?
തേഞ്ഞു പോയിട്ടത് ഇങ്ങനെ വേഗം നടക്കുന്നതാണ്.
ആ ഭയങ്കര പാടാ ഗിയറിടാൻ.
ഇവിടെ എല്ലാം തേഞ്ഞു പോയി.
ആ അത്രയും പത്ത് എഴുപത്തി മൂവായിരം കിലോമീറ്റർ ഫസ്റ്റ് സാധനമായിരിക്കും. അതാ കാർബറേറ്റർ മിസ്സിങ് അങ്ങനെ ഒന്നും സംഭവങ്ങളൊന്നും.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ ഈ സി ഡി ഐ യൂണിറ്റ് മാറേണ്ട വല്ല ആവശ്യമുണ്ട് ഇത്ര കിലോമീറ്റർ ആയതുകൊണ്ട്?
വേണ്ട വേണ്ട, കുഴപ്പമില്ല.
വേണ്ടല്ലേ? അല്ലെങ്കിൽ ഈ ഇഗ്നിഷൻ കോയിലൊന്നും മാറേണ്ട കാര്യമില്ലല്ലോ.
വേണ്ട.
അതുപോലെ ക്ലച്ച് എങ്ങനെയുണ്ട്?
ക്ലച്ചും കുഴപ്പമില്ല.
കുഴപ്പം ചാട്ടമുണ്ടല്ലേ? ഒരു എന്നാലൊരു ഇതുണ്ട് ഈ ഒരു ക്ലച്ചിന് ഒരു എന്തോ ഒരു ബ്രേക്കിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നമുക്ക്?
ബ്രേക്കിന്റെ ആ കാലിപ്പർ മാറിയേ പറ്റൂ.
കാലിബർ മാറിയേ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഉള്ളിലുള്ള എന്തോ ഒരു ബുഷ് മാറിയതായിരുന്നു ഈ അടുത്തിടയ്ക്ക്.
ആ ഇപ്പോഴും റബ്ബർ ബുഷൊന്നുമില്ല, തുരുമ്പാ.
തുരുമ്പല്ലേ?
ഉം, തുരുമ്പ്.
ഒരു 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 മാസം പോലും ആയിട്ടില്ല ഈ ഒരു ബുഷ് മാറിയിട്ട്. പിന്നെ പിന്നെ വീണ്ടും ജാമാവുക. ചെറുതായിട്ട് ജാമാവുന്നുള്ളൂ, പക്ഷേ വലിയൊരു ജാമൊന്നുമില്ല. അത് നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്ത് ഇപ്പോൾ ഒന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലും ചെയ്തു തരാം. കാര്യം ബാക്ക് ബ്രേക്ക് ഒട്ടുമില്ല. ഇതുണ്ടോ
ബാക്ക് ഈ ഇതിനകത്ത് തന്നെ പരിപാടിയൊന്നും നടക്കത്തില്ല.
നടക്കത്തില്ലല്ലേ?
മാറും.
ഇത് എന്തിൻ്റെ ഇതാണെന്നറിയാം? മാസ്റ്റർ സിലിണ്ടറാന്നറിയാം, ആർ വൺ ഫൈവിൻ്റെ.
ആ നമ്മുടെ വീട്ടിൽ.
അത് വെച്ചിട്ട് എന്തെങ്കിലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ അവിടുന്ന് ഇതേ ഇറങ്ങി നേരെ വീട്ടിലോട്ട് ഇനി പോവുകയാണ്. പ്രത്യേകിച്ച് പരിപാടിയൊന്നും തന്നെ ഇല്ല. ബ്രേക്ക് നന്നാക്കണം എന്നുള്ളൊരു കാര്യമുണ്ടായിരുന്നു. ബ്രേക്കിൻ്റെ ആ ഒരു ലിവർ, ലിവറല്ലല്ലോ, കാലിബർ ഇവിടെ എങ്ങും കിട്ടാനില്ല. അതുപോലെ തന്നെ ക്ലച്ച് ഏറെക്കുറെ റെഡിയാക്കി ആ ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ കിട്ടിയിട്ടുണ്ട് വണ്ടിക്ക്. അതുപോലെ തന്നെ ചെയിൻ സ്പ്രോക്കറ്റ് ഫുള്ള് ക്ലീൻ ചെയ്ത് നേരത്തെ തുരുമ്പിച്ച് ഒരുമാതിരി ലൂബ്രിക്കേഷനൊന്നും ഇല്ലാതെ അട്ടിരിക്കുകയായിരുന്നു. ഇപ്പം നിലവിൽ നമ്മുടെ ചെയിൻ ക്ലീനായി അടിപൊളിയായി നല്ല സ്മൂത്തായി. ഇപ്പം ഈ വണ്ടി ഓടിക്കാനൊക്കെ ആയിട്ട് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ ദേ ഇപ്പം നിലവിൽ വർക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കാണാം, ഇൻഡിക്കേറ്റർ നേരത്തെ ഇല്ലായിരുന്നു. ഇപ്പം ഓക്കെ, ഓൾ ഓൾ റൈറ്റായി വണ്ടി. റോഡൊക്കെ വളരെയധികം കൺജസ്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇനി വരുന്ന കുറച്ച് ഒരു ഒന്നൊന്നര വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം എന്ന് പറയുന്നത് വളരെയധികം ടാസ്ക്, അതായത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഓടിക്കേണ്ട ഒരു അവസ്ഥയാണ്. പഴയതുപോലെ ഇപ്പം നല്ലോണം എന്താ പറയുക, ഫ്രീ ആയിട്ട് ഓടിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. ഒന്നാമത് വണ്ടിയൊക്കെ കൂടി, വണ്ടിയൊക്കെ നിലവിൽ ഇഷ്ടം പോലെ ഇപ്പം റോഡിലുണ്ട്. റോഡിനേക്കാളും കൂടുതൽ വണ്ടികളാണ്. അതുകൊണ്ട് തന്നെ റോഡ് വലുതാക്കുന്നത് വേറെ കാര്യം. ബട്ട് റോഡ് വലുതാക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ റോഡ് പീരീഡ് എല്ലാം സെറ്റായി വരുന്ന ആ ഒരു ടൈം പീരീഡ്, എല്ലാ കേരളത്തിലെ റോഡും ആറുവരിയായി വരുന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു സമയം എടുക്കുന്നത് പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. റോഡൊക്കെ ചെറുതാകും, പൊടി പടലങ്ങളൊക്കെ കൂടും, ചൂട് കൂടും. റോഡിലെ മരങ്ങളെല്ലാം മുറിക്കുന്ന സമയത്ത് ഭയങ്കര ബൈക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് ഹൈവേ റൈഡ് എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ. സോ അതേ ഇതുപോലെ സ്വിഗ്ഗിയൊക്കെ ഓടുന്ന പിള്ളേർ, ഞാൻ ഓടുന്നതായിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കര ടാസ്ക് ആയിരിക്കും കേട്ടോ, അതായത് അലച്ചിലായിരിക്കും. സ്വിഗ്ഗി ഓടുന്ന പിള്ളേർ ആരും വിഷമം. പിന്നെ കാസ്ട്രോൾ പവർ അൾട്ടിമേറ്റ് വൺ ആണ് ഞാൻ ഈ ഒരു വണ്ടിയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എൻജിൻ ഓയിൽ. എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലായിരം കിലോമീറ്റർ ആയി. അങ്ങനെ മച്ച് പെർഫോമൻസ് അങ്ങനെ എനിക്ക് വലിയൊരു മികവൊന്നും പറയാനില്ലേലും ഒരു നോർമൽ എൻജിൻ ഓയിൽ അത് തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എഫ് സിയിലൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മാക്സിമം ഔട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടോയെന്ന് ചോദിച്ചാലും അതും ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്. പിന്നെ കൊള്ളാം. പിന്നെ റിഫൈൻമെൻറ്റ്, വണ്ടി കലപില സൗണ്ടൊക്കെ എൻജിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു എൻജിൻ ഓയിൽ ഒഴിച്ചതിന് ശേഷം. അല്ലാത്ത പക്ഷം നമുക്കൊരു പെർഫോമൻസ് റോഡിൻ്റെ വണ്ടി അല്ലല്ലോ.
ഞാൻ എപ്പോൾ വന്നാലും ദേ ഇവിടെ നിന്നൊരു ചായയും കടിയും കഴിച്ചിട്ടേ ഞാൻ പോകുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ ഒരു രക്ഷയില്ലാത്ത കടികളാണ് കേട്ടോ, വെറൈറ്റി കടികൾ
നമുക്കിവിടെ കാണാം.
കരുനാഗപ്പള്ളി വന്നിട്ട് ഇവിടെ ഒന്ന് ചായ കുടിച്ചിട്ട് പോകുന്നു.
അങ്ങനെ നമ്മളൊരു സ്ട്രോങ് ആയിട്ടൊരു ചായയും കുടിച്ച് നല്ല അടിപൊളി ഒരു കടിയും കഴിച്ച് നമ്മളിറങ്ങി. നമ്മൾ വല്ല ഫുഡ് ബ്ലോഗറൊന്നും അല്ലാത്തത് കൊണ്ട് ചേച്ചി മാറാ ചേച്ചി വലിയ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വണ്ടിയൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം. എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടിട്ട് ചെയ്യാനായിട്ട് നിൽക്കരുത്. നമ്മൾ എപ്പോഴും ഇങ്ങനെ വണ്ടി എന്തെങ്കിലും പണി വരുവാണെങ്കിൽ സ്പോട്ടിൽ തന്നെ കൊണ്ടുപോയി നന്നാക്കാനായിട്ട് പരമാവധി ശ്രമിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വണ്ടിക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക സാറ്റിസ്ഫാക്ഷൻ നമുക്ക് തരാനായിട്ട് സാധിക്കും. നമ്മളെ ഇപ്പം നിലവിൽ ജീവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് എന്തെല്ലാം ചേഞ്ച് വന്നിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ചേഞ്ച് വന്നിട്ടുണ്ട്. പക്ഷേ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതായത് നമ്മൾ പണ്ട് നമ്മളിങ്ങനെ പോകുന്ന സമയത്ത് ആരെങ്കിലുമൊക്കെ ലിഫ്റ്റ് കൈ കൊണ്ട് കാണിച്ചു തരുന്ന നമ്മൾ ഞാൻ സത്യം പറഞ്ഞാൽ നിർത്തി കൊടുക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നിലവിൽ അങ്ങനെ നിർത്താൻ പറ്റാത്ത സാഹചര്യമാണ്. അതെന്താണെന്നറിയാമല്ലോ, അത് ഇപ്പം നിലവിൽ രണ്ടുപേർക്കും ഹെൽമെറ്റ് നിർബന്ധമാണ്. അഥവാ കയറ്റി നമ്മളൊരു ഉപകാരത്തിന് കൊണ്ടുപോയി നമുക്കൊരു പെറ്റി അടിച്ച് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ പോയാലും നമുക്ക് ഒരു വണ്ടിയല്ലേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഈ പറയുമ്പം വിചാരിക്കും എൻ്റെ കയ്യിൽ റോൾസ് റോയ്സ് അതുപോലെയുള്ള വലിയ വിഭാഗം, അതൊന്നും അല്ല. നമ്മൾ ഈ ചെറിയ ചെറിയ സെക്കൻഡ് ഹാൻഡ് വില കൊടുത്ത് മേടിക്കുന്ന വണ്ടികളുടെ കാര്യങ്ങളാണ് ഈ പറയുന്നത്. ആർ വൺ ഫൈവ് മാത്രമേ ഉള്ളൂ ഞാൻ പുതിയ മേടിച്ചത്. എക്സ്പൾസ് ആണെന്നുണ്ടെങ്കിൽ പ്രൊമോഷന് കിട്ടിയ വണ്ടി ഏതാനും ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതല്ല. അപ്പം ഇങ്ങനെ നമ്മുടെ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പല വണ്ടികൾ ഓടിക്കേണ്ട സാഹചര്യം ഉള്ളത് കൊണ്ടും നമുക്ക് എല്ലാ വണ്ടിയും അങ്ങനെ ഒരുമിച്ച് ഓടിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രിയപ്പെട്ട പല വണ്ടികളും വീട്ടിൽ തന്നെ ഇരിക്കലാണ് മെയിൻ പരിപാടി എന്ന് പറയുന്നത്. ഇപ്പോൾ ആർ വൺ ഫൈവിൻ്റെ കേസെടുത്ത് നോക്കാനാണെന്നുണ്ടെങ്കിൽ ആർ വൺ ഫൈവ് മൂന്ന് വർഷം കൊണ്ട് അങ്ങോട്ട് മുപ്പതിനായിരത്തിനടുത്ത് അല്ലെങ്കിൽ ഒരു ഇരുപത്തി അയ്യായിരം ആ ഒരു റേഞ്ചിലൊക്കെ എത്തിയതാണ്. അത്ര വലിയ ഓട്ടോ അല്ല, എന്നാൽ അത്ര എത്തിയിട്ടും ഇപ്പോഴും മുപ്പത്തി എണ്ണായിരത്തിൽ നിൽക്കുകയാണ്. അഞ്ചാമത്തെ വർഷമാണ്, മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ ആയതേ ഉള്ളൂ. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഇഷ്യൂ ആണ്. അതായത് ഇഷ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, ഈ ഒരു സംഭവം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ്, വണ്ടികൾ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒരു വണ്ടി ഉപയോഗിക്കാനേ ശ്രമിക്കാവുള്ളൂ. നമ്മൾ ഈ ഒരു ഫീൽഡിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ഉള്ള കാര്യം പറയാം, എനിക്ക് പല വണ്ടികളും ഇങ്ങനെ മാറ്റി മാറ്റി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഒത്തിരി വണ്ടികൾ ഒരുമിച്ച് ഉപയോഗിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഏതെങ്കിലും ഒരു വണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആ വണ്ടിയോ മാക്സിമം പണികൾ ചെയ്യുക, അല്ലെങ്കിൽ ആ വണ്ടിയുടെ എന്താ പറയണ്ടേ മാക്സിമം ഓടിക്കുക, അതൊക്കെയാണ് എനിക്കിഷ്ടം. ആ ഒരു വണ്ടി ഒരു ലക്ഷം, ഒരു വണ്ടി ഏതെങ്കിലും ഏതെങ്കിലും ഒരു വണ്ടി എനിക്ക് ഒരു ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ നല്ല രീതിയിൽ റൺ ചെയ്യിപ്പിക്കുക എന്നുള്ളത് വളരെ വലിയൊരു ആഗ്രഹമാണ്. സത്യം പറഞ്ഞാൽ ഈ എഫ് സിയും എക്സ്പൾസും ഡിസ്കവറും ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ ആർ വൺ ഫൈവ് ഇപ്പം ഒരു അറുപതിനായിരം എഴുപതിനായിരം കിലോമീറ്റർ വൺ ലാക്കിനടുത്ത് കിലോമീറ്റർ ആവേണ്ട സമയം കഴിഞ്ഞു. അപ്പം ഇന്ന് പ്രത്യേകിച്ച് കണ്ടൻറ്റ് ഒന്നും അങ്ങനൊന്നും ഇല്ലായിരുന്നു. നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് വെളിയിറങ്ങി. കാര്യം വീഡിയോ സത്യം പറഞ്ഞാൽ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരു പരുവമായി പോവും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എന്താ പറയണ്ടേ ഒരു ഡെയിലി ഔട്ട് എന്നുള്ള രീതിയിൽ, ഡെയിലി വ്ളോഗ് എന്നുള്ള രീതിയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തതേ ഉള്ളൂ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാത്രം വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ. ഈ ഒരു ഹൈവേ നോക്ക്, ആ വീതി കൂട്ടിയ ഹൈവേ നോക്ക്. സത്യം പറഞ്ഞാണ്ടല്ലോ ഇത്രയും ചെറുതായിരുന്നു ഇവിടുത്തേക്ക് റോഡെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പുറത്തൊരു റോഡും കൂടെ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇത്രയും ചെറിയ റോഡിൽ കൂടെ ആയിരുന്നു ഇത്രയും വണ്ടികൾ ഇത്ര നാളും, പിന്നെ എങ്ങനെ അപകടങ്ങളുണ്ടായിരിക്കുന്നത്? പക്ഷേ എന്തൊക്കെയാലും കാലം മാറുന്നതനുസരിച്ച് നമ്മുടെ നാടും മാറുന്നുണ്ടല്ലോ. ഇച്ചിരി താമസിച്ചാണെങ്കിലും കൊള്ളാം.